പൊതുസ്ഥലങ്ങളിലും റോഡിലും മാലിന്യമൊഴുക്കുന്ന അക്വാസിറ്റി ഫ്ളാറ്റ് മാനേജ്മെന്റിനെതിരെ ആർ ഡി ഒ നൽകിയ ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുന്നുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് സമരപരമ്പര പ്രഖ്യാപിച്ചു. K P C C general secretary advocate Abdul Muthalib ഉദ്ഘാടനം ചെയ്തു. കരുമാലൂർ പഞ്ചായത്ത് ഏഴാം വാർഡിൽ രണ്ടായിരത്തി ഏഴിൽ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി രണ്ടായിരത്തി പതിനാലിൽ ഉദ്ഘാടനം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഫ്ളാറ്റ് നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുന്ന മനുഷ്യരഹിത പ്രവർത്തനങ്ങളെ എതിർത്ത് ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കുവാൻ യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. മാമ്പ്ര അക്വാസിറ്റി പ്രദേശത്തെ മുഴുവൻ പരിസരവാസികൾക്കും തൊട്ടടുത്ത ആരാധനാലയത്തിൽ പ്രാർത്ഥനയ്ക്കെത്തുന്ന വിശ്വാസികൾക്കും യാത്രക്കാർക്കും നിരന്തരം ശല്യമായി മാറിയ മലിനജലം ഒഴുക്കിയാണ് അക്വാസിറ്റി പ്രവർത്തിക്കുന്നത്. ഏഴ് ഫ്ളാറ്റുകളും നിരവധി വില്ലകളുമുള്ള സമുച്ചയത്തിൽ നാളിതുവരെ ഒരു മാലിന്യ വാട്ടർ ട്രീറ്റ്മെന്റിംഗ് പ്ലാന്റ് പോലും നിർമ്മിച്ചിട്ടില്ല. ടൗൺഷിപ്പ് എന്ന ഓമന പേരിൽ വലിയ വികസനം വരുമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് രണ്ടായിരത്തി ഏഴിൽ ഫ്ളാറ്റ് സമുച്ചയത്തിനും വില്ല പ്രൊജക്ടിനും അനുമതി നേടിയത്. എന്നാൽ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയാണ് അക്വാസിറ്റി ഗുണഭോക്താക്കളും പരിസരവാസികളും യാത്ര ചെയ്യുന്നത്. കെട്ടിടത്തിന്റെ പൈലിംഗ് ഘട്ടത്തിൽ തന്നെ പരിസരങ്ങളിലെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് പരാതിക്കാരുടെ എണ്ണം വർദ്ധിച്ചതിനാൽ പല ആവർത്തി പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുള്ളതാണ്. എന്നാൽ പരിസര മലിനീകരണ പ്രശ്നവും ടൗൺഷിപ്പും പരിഹരിക്കുന്നതുവരെയും ആധാരത്തിലധികമുള്ള പുറമ്പോക്ക് ഭൂമി തിരിച്ചുപിടിക്കുന്നതുവരെയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിച്ചു. അക്വാസിറ്റിയുടെ മുന്നിൽ നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ ധർണ K P C C general secretary advocate B A Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രക്രിയ പതിനേഴ് കൊല്ലമായ ഈ അക്വാസിറ്റി ടൗൺഷിപ്പിൽ നിന്നും ഈ പ്രക്രിയ അഭംഗുരം തുടരുകയാണ്. ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇല്ല, മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സംവിധാനമില്ല. എത്രയോ ആളുകൾ താമസിക്കുന്ന ഒരു ടൗൺഷിപ്പാണിത്. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യരംഗത്ത്, നമുക്ക് ഗ്രാമപ്രദേശത്തിൽ താമസിക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ കുറവാണ് പണ്ട് കാലങ്ങളിൽ. ഇപ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ആരോഗ്യ പ്രശ്നത്താൽ ഏറെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് റിതിൻ ഗോപി അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വായു. ഇപ്പോൾ ഇവിടെ വായുവിന്റെ കാര്യമായാലും ജലത്തിന്റെ കാര്യമായാലും മാലിന്യമായി തീർന്നിരിക്കുന്നു. അതിന് കാരണക്കാർ വേറെ ആരുമല്ല, ഈ ഫ്ലാറ്റ് മാനേജ്മെന്റും ഇവിടുത്തെ പഞ്ചായത്തും ആണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് പലരും ചോദിച്ചു, ഞായറാഴ്ച എന്താണ് ഇങ്ങനെ ഒരു അവധി ദിവസമായിട്ട് നിങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്? ഞങ്ങൾ ഇതൊരു പരിപാടിയായിട്ടല്ല ഇത് ചെയ്യുന്നത്, ഇതൊരു തുടക്കം മാത്രമാണ്.
ഇത് ഒരു സമര പരമ്പരയുടെ തുടക്കം മാത്രമായാണ് ഞാൻ പറയുന്നത്.
പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ എം അലി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ എം അബ്ദുൽ സലാം, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റിയാസ് പുളിക്കായത്ത്, ജില്ലാ സെക്രട്ടറി റസീഫ് അടമ്പയിൽ, കോൺഗ്രസ് നേതാക്കളായ V I Kareem, Santhosh P Augustine, Rasheed Kodiyan, A B Manjooran, Mahila Congress ജില്ലാ general secretary Bindu Gopi, A M Abu, Susan Varghese, Sumangali Shaji, Khadeeja B V Abu, Jamaat president Binu Abdul Kareem, youth Congress നേതാക്കളായ A S Althaf, Jackson Mansoor, Adarsh, Roshan Kunjumon, Sujith Thuduppilly, Manaf M P, Sanoop, Faisal, Sadiq, Afsal, Umar, Smail Valath, Neju Pallath, Congress നേതാക്കളായ അഷ്റഫ് അരീക്കോടൻ, ജമാലുദ്ദീൻ, P A Siyad, Muhammad Nawab, Udayan M M, Suresh Babu, Rasheed Chomayath, Saneesh Varghese, Shafi, Badar, Selu തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒഴിവാക്കുക എന്നുള്ളതാണ്. മാലിന്യമുക്തമായ മാമ്പ്ര പ്രദേശമാണ് യൂത്ത് കോൺഗ്രസ് വിഭാവനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അക്വാ സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനധികൃതമായ പ്രവർത്തനങ്ങൾ അത് അവസാനിപ്പിക്കണം. ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് ശുദ്ധമായ വായു ലഭിക്കാനും ദുർഗന്ധം വമിക്കാതെ മൂക്കുപൊത്താതെ ഈ റോഡിലൂടെ സഞ്ചരിക്കാനും പരിസര പ്രദേശങ്ങളിൽ ജീവിക്കുവാനുള്ള അവകാശം വേണം. അതിനുവേണ്ടിയാണ് ഇവിടെ ഈ സമരം ചെയ്യുന്നത്. ഈ സമരം ഇന്നിവിടെ സമര പരമ്പരയുടെ ഉദ്ഘാടനമാണ്. ബഹുമാന.